ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആൻറ്റിബയോട്ടിക്സിൽ പകുതിയിലധികം ഉപയോഗിക്കുന്നത് അനിമൽ ഫാമിങ്ങിലാണ്. അത് പ്രധാനമായിട്ടും ചിക്കനിൽ തന്നെയാണ്. നമ്മൾ ചിക്കൻ 30 ദിവസം മുതൽ 40 ദിവസം കൊണ്ട് 2 കിലോയിലധികം വെയിറ്റ് അക്വയർ ചെയ്യുന്നത് ശരിക്കും അതിൻ്റെ ബ്രീഡിൻ്റെ ക്വാളിറ്റിയാണ്. നമുക്കറിയാലോ, ഇന്നിപ്പോൾ തെങ്ങ് നേരത്തെ 15 വർഷം കൊണ്ടുണ്ടായിരുന്ന തെങ്ങ് ഇന്ന് 3 വർഷം കൊണ്ടുണ്ടാവും. അതുപോലെ നെല്ലിൽ നമുക്ക് അത്തരം ഡെവലപ്മെന്റ്സ് കാണാൻ പറ്റും. ഇത്തരത്തിൽ തന്നെയുള്ളൊരു ക്രോസ് ബ്രീഡാണ് ബ്രോയിലർ എന്ന് പറയുന്നത് ചിക്കൻ. പക്ഷേ എന്നാൽ പോലും ഗ്രോത്ത് പ്രൊമോഷന് വേണ്ടിയും റെസിസ്റ്റൻസ്, നമ്മുടെ ബോഡിക്ക് റെസിസ്റ്റൻസ് ഉണ്ടാക്കാൻ വേണ്ടിയും ഒക്കെ ആയിട്ട് വളരെ വൈഡായിട്ട് ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നുണ്ട്. അതിനെതിരെ ലോകത്ത് മിക്കവാറും ഗവൺമെന്റുകൾ ഇപ്പം പലതരത്തിലുള്ള നടപടികൾ എടുക്കുന്നുമുണ്ട്. ഈ ആന്റിബയോട്ടിക് ആഡ് ചെയ്യാതെ ആയുർവേദ ഇൻസ്പയർഡ് ആയിട്ടുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് ആന്റിബയോട്ടിക് തീരെ ഉപയോഗിക്കാതെ, ആദ്യത്തെ ദിവസം മുതൽ അവസാനം സ്ലോട്ടർ ചെയ്യുന്ന ദിവസം വരെ ആന്റിബയോട്ടിക് ഉപയോഗിക്കാതെ ചിക്കൻ വളർത്താൻ കഴിയുന്ന ടെക്നോളജി ഇന്ന് ഗ്ലോബലി അവൈലബിൾ ആണ്. അത്തരം ഒരു ടെക്നോളജിയാണ് റെയിൻസ് ഉപയോഗിക്കുന്നത്. അത്തരം ടെക്നോളജി ഉപയോഗിച്ച് 100% ആന്റിബയോട്ടിക് ഫ്രീ ആയിട്ടാണ് റെയിൻസ് ചിക്കൻ വളർത്തുന്നത്.